ഉള്ളത് ആൻസി ടീച്ചറാണ്. ആൻസി ടീച്ചർ മരുന്നുണ്ടാക്കാൻ വേണ്ടി ആദ്യം മരുന്നുണ്ടാക്കിയ പരീക്ഷണം എന്ന് പറഞ്ഞ് കേൾക്കട്ടെ.
ആദ്യം മരുന്നുണ്ടാക്കിയ പരീക്ഷണം എന്ന് പറയുന്നത്, ഞാനൊരു പേപ്പർ ഇങ്ങനെ വായിച്ചപ്പോൾ, ഇവിടുന്ന് ഇങ്ങനെ പഠിക്കുന്ന സമയത്താണ് വായിക്കുമ്പോൾ, കാലിൽ വളം കടിക്കുക, വെള്ളം തിന്നുക നമ്മൾ പറയുന്നത്, അതിനുള്ള ഒരു എണ്ണ ഉണ്ടാക്കുന്നത് ഞാനിങ്ങനെ വായിച്ചു.
ആ ഉം. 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 ആ പണ്ട് നമ്മൾ വള്ളിച്ചെരുപ്പൊക്കെ ഇടുമ്പം വെള്ളത്തിൽ ചവിട്ടിയിട്ട് തൊലി ഇങ്ങനെ വെള്ളം തിന്ന് കാലിൻ്റെ അടിയിലെ തൊലി പോകുന്ന വളങ്കടി, അതിനുള്ള ഒരു മരുന്നാട്ടോ ടീച്ചർ ആദ്യം പരീക്ഷിച്ചത്.
അപ്പോൾ ആ വെള്ളം തിന്ന് തൊലിയില്ലാതെ ആ വളം കടി
അതിന് ടീച്ചറിന് കാരണമായി തീർന്നത് ഒരു പേപ്പർ കട്ടിംഗ് ആണല്ലേ? അപ്പോൾ ഒരു പേപ്പർ കട്ടിങ്ങിനുള്ളിൽ ഒരു തുണ്ടിനുള്ളിലൊരു വിജ്ഞാനം ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
ഏ
അതാണ് ആദ്യം പരീക്ഷിച്ചത്.
ആ വിജ്ഞാനം പരീക്ഷിച്ച് അതെന്തായി?
പക്ഷെ അത് നല്ല ആൾക്കാർക്ക് കൊടുത്തു.
ആൾക്കാർക്ക് പിന്നെ എന്താ പറയുക, രോഗസൗഖ്യം കൊടുക്കുന്ന ഒരു കാര്യമായി മാറി. അത് ആൾക്കാർ ഉപയോഗിച്ചിട്ട് എന്ത് പറഞ്ഞു?
അത് രണ്ട് പ്രാവശ്യമൊക്കെ തേച്ച് കഴിയുമ്പോഴേ ആ തൊലി പോയതെല്ലാം നേരെയായി തൊലിയെല്ലാം വരും.
ഉം നേരെയായി.
ആ
ഇപ്പൊ ആ കൂട്ട് ടീച്ചർ പറഞ്ഞു തന്നിട്ട് ഞാൻ ഉണ്ടാക്കിയാൽ ഒക്കുവോ?
ഒക്കണമെന്നില്ല, കാരണം ആ നിർബന്ധമില്ല.
നിർബന്ധമില്ല.
കാരണം ഞാൻ രണ്ട് മൂന്ന് പേർക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തു, അവരുണ്ടാക്കി തേച്ചു പോയില്ല.
കാരണം പോയില്ല.
നിങ്ങൾ ആ നിങ്ങളുടേത് മാറ്റി വെച്ചേരെ, ഞാൻ നാളെ ഉണ്ടാക്കിക്കൊണ്ട് തരാമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി കൊടുത്തു.
ആഹാ, അത് ശരി.
ആ
അപ്പൊ നമ്മൾ ഈ കാച്ചി എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതിനൊരു ഫൈനൽ പാകമുണ്ട് ഏതിനും.
ആ ഉണ്ട് ഉണ്ട്.
അത് അറിയുന്നവര് ഒക്കും.
അത് ചിലരുടെ കൈയുടെയാണെന്ന് പറയപ്പ കൈപ്പുണ്യമെന്ന് പറയുന്നു, കൈപ്പുണ്യം.
കൈപുണ്യം, കൈപുണ്യം, അതിനാണ് പറയുന്നത് കൈപുണ്യം. അപ്പൊ അതിൽ എക്സ്പേർട്ട് ആയിരിക്കണം ഏത് ഫീൽഡിലും, അല്ലേ ടീച്ചറെ?
ആ അങ്ങനെയാണ്.
ഇത് കണ്ടോ, റംബുട്ടാൻ നിൽക്കുന്ന കണ്ടോ? ടീച്ചറിന്റെ കൃഷിയാണ്. ഞാനൊരു സാധനം അടിച്ചു മാറ്റിയത് ടീച്ചർ കണ്ടോ? കണ്ടോ കണ്ടോ അടിച്ചു മാറ്റിയേക്കുന്ന കണ്ടോ? നല്ല ചുവന്ന് തുടുത്ത് നിൽക്കുന്ന കൊമ്പമുളക്. അത് കണ്ടപ്പോ ഒരു രസം തോന്നി. ഓക്കേ, അപ്പൊ വളങ്കടിക്കുള്ള മരുന്ന് വേണ്ടവർ പറഞ്ഞോ, ടീച്ചർ ഉണ്ടാക്കി തരും കേട്ടോ.